തക്കുടുകുട്ട ഓ ചക്കരമുത്തേ ഓ കണ്ണി കണ്ണി ചാഞ്ചാട്.
ഹലോ, ആ ഞാനാ ഓ ആർ കുട്ടൻ. ഒറാങ്കുട്ടനല്ല, ഓ ആർ കുട്ടൻ. ആ ഞാനേ എന്റെ മോളുടെ വയറ് കാണൽ ചടങ്ങ് പറയാൻ വേണ്ടി വിളിച്ചതാ. ആ അതെ അതെ, എല്ലാരും പറഞ്ഞു എന്റെ മരുമോനെ ഞാൻ ഈ വീട്ടിൽ കയറ്റത്തില്ല, അവന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും പെരക്കകത്ത് കയറി. ഗിരിജ ഒരു മിനിറ്റ്, എന്റെ വീട്ടിലൊരു ഡാഡി ഗിരിജ വന്നേക്കുന്നു. ആരാ?
വയറ്റാട്ടിയാ?
ഷൂസിട്ട വൈറ്റാട്ടിയോ?
ആ, ഞാൻ പണ്ടേ ഇത്തിരി ഫ്രീക്കാ.
ഒരു മിനിറ്റ്.
ഓ,
എടാ നീ ഫ്രീക്കല്ല, നീ കിറുക്ക്. ഇറങ്ങ് എന്റെ ക്ലീൻ ഷേവ്ഡ് ലാൻഡിൽ നിന്ന്.
Clean shaved land.
ആ ചെത്തിയ മുറ്റത്തൂന്ന്.
ഓ, അങ്ങനെ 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 പെട്ടെന്നൊന്നും എന്നെ കൊണ്ട് ഇറക്കി വിടാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുന്നില്ല.
ആ പിന്നെ നീ എന്തിനാണ് ഇവിടെ വന്നത്?
എനിക്ക് വയറ് കാണണം.
ഷോ, പാവപ്പെട്ട ഒരുത്തൻ കുറെ നാളായിട്ട് നിർബന്ധിക്കുന്ന. എന്നാ കണ്ടോ, ഇച്ചിരി പഴയ വയറാ.
ഇത് വയറാണോ അതാ കുടൽ കിണറാണോ? ഈ വൃത്തിയായിട്ട വയറിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
എന്റെ രാധുവിന്റെ വയർ എനിക്ക് കാണണം.
ഒരു കാരണം വെച്ചാലും സാധിക്കത്തില്ല.
കാര്യം എന്തെന്ന് പറവുക?
കാര്യം എന്തെന്നാ, എടാ ആറ് മാസം മുന്നേ നീ എന്നെ ഇടിച്ച് പഴിപ്പിച്ചിട്ടല്ലേടാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
ആ പിന്നെ പഴുപ്പിക്കാൻ വെക്കാൻ നിങ്ങൾ പാളയം കൂടെ പഴമാണല്ല. ഞാൻ പഴയ മിമിക്രിക്കാരനെ, ഇങ്ങനെ കുറച്ച് തിങ്സ് ഒക്കെ വരും. ആ ഹൈ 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 ഊ അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണേ. ആ എന്താണ് ഇപ്പൊ കാണിച്ചത്?
നീ ഇപ്പൊ പറഞ്ഞ കൗണ്ടറില്ലേ, അത് എഴുതി വെക്കാൻ എന്റെ പേനില്ല.
ആ
അതുകൊണ്ട് വായുവിലും മൂക്കുകൊണ്ട് എഴുതി വെച്ചിട്ട് ഞാൻ ഇങ്ങ് വന്നാ മറന്നു പോയിരിക്കാൻ. ആ
ഞാൻ വിചാരിച്ച് ഈച്ചയ്ക്ക് ഫ്രഞ്ച് കിസ് കൊടുക്കണായിരിക്കും ഒന്ന്.
ഫ്രണ്ട് കൊടുക്കുന്ന ഇറങ്ങടാ വെളിയില്, ഇറങ്ങ്.
മാ മാമാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ശകുനി എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അപ്പുറത്തെ രജനീന്ന് കേട്ടിട്ടുണ്ട്.
ആ കഥ ഞാനും കേട്ടിട്ടുണ്ട് കുറെ. അതല്ല ഞാൻ പറഞ്ഞത്.
ആ
പണ്ട് പുരാണത്തിന് ശകുനി എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്.
ഓഹോ,
പുള്ളിക്ക് ഇങ്ങനെ വീട്ടിലോട്ട് കയറാൻ പറ്റാതെ വന്ന ഒരു അവസ്ഥയിൽ പുള്ളി ചെയ്തതെന്നറിയാമോ?
എന്താ?
ഇങ്ങനെ പതുങ്ങി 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 ഏ അകത്തോട്ട്.
ഹലോ, ശകുനിയുടെ കുഞ്ഞും നിന്നെ എന്താ ഉദ്ദേശം? നടക്കുകയല്ലേ, ഇറങ്ങടാ വെളിയിൽ.
ആ ശകുനിയുടെ കാര്യം പോട്ട്. പണ്ട് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് എങ്ങനെയാണ് പോയത്?
എങ്ങനെ?
ഇതാ ഇങ്ങനെ.
ആ ഗാന്ധിജി ഒന്നിങ്ങ് വന്നേ. എടാ കുശാഗ്ര ബുദ്ധിക്കാരനായ ശകുനി വിചാരിച്ചിട്ട് അകത്ത് കയറാൻ പറ്റിയില്ല, പിന്നെ ആ പാവപ്പെട്ട ഗാന്ധിജി. ഇറങ്ങടാ വെളിയില്.
അമ്മാവാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താണ് കവിളിലൊരു ചെറിയൊരു നുണക്കുഴി?
അത് നുണക്കുഴിയൊന്നുമല്ല, നീ വെള്ളം മൂത്തപ്പ ഇടിച്ചെന്റെ അണപ്പല്ല ഇളക്കി കളഞ്ഞതാ.
പിന്നെ മാമ, ഞാൻ ഒരു കാര്യം പറയട്ടാ. അന്ന് വെള്ളത്തിന്റെ പുറത്ത് ശരി തന്നെയാണ്, എനിക്ക് സംഭവിച്ചത് തന്നെയാണ്. അത് വിവരമില്ലാത്ത ഞാൻ നിങ്ങൾ അടിച്ചെന്നും പറഞ്ഞ് അതിലും വിവരമില്ലാത്ത നിങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയല്ലേ വേണ്ടത്?
എന്റെ മോനെ, അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഞാൻ വന്നതല്ലേ.
ആ
അപ്പഴല്ലേ നീ എന്റെ നാക്ക് പിടിച്ച് വലിച്ച് ഭിത്തിയിലൊരച്ച് ഇത് കണ്ടോ ചുമന്നിരിക്കുന്നത്?
അയ്യോ, ഇത് ഞാൻ ഇത് ഇത് ഞാൻ ഭിത്തിയിൽ വരച്ചുരച്ചാണോ?
ആ
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഡിസൈൻ കിട്ടാൻ വേണ്ടി മറ്റേ പെയിന്റ് അടിച്ചിരിക്കണായിരിക്കും എന്ന് വിചാരിച്ച്.
അയ്യോ എടാ ഉത്തമ, നിന്നെ ഞാൻ എന്റെ മോനെ പോലെയാണ് കണ്ടത്.
ഓ, അത് നാക്കിനി ഞാൻ പിടിവിട്ടപ്പോ ഞാൻ കേട്ട് ഏത് മോനായിട്ടാണ് നിങ്ങൾ എന്നെ കാണണേന്ന്.
അവൻ അങ്ങനെയല്ല വരൂ, അവൻ അങ്ങനെ വരത്തുള്ളൂ. എടാ നീയല്ല, നിന്റെ അച്ഛൻ വിചാരിച്ചെന്ന് പറഞ്ഞാലും ശരി, നിന്നെ ഞാൻ പെരയ്ക്കകത്ത് കയറത്തില്ല, നിന്റെ കാര്യം തല്ലി ഓടിക്കും.
ഹലോ മിസ്റ്റർ, നിങ്ങൾ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഉം
നിങ്ങൾ ഇവിടെ വരുമ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഡാഡിയായിട്ടാണ് വന്നത്.
എന്നോട് സംസാരിക്കാൻ എന്തിനാ നീ തടിയായിട്ട് വന്നത്?
പിന്നെ തടിയും കൊണ്ടുവരാൻ ഞാൻ മുള്ളംകൊല്ലി വേലായുധനല്ലേ? തടിയല്ല, ബിസിനസ് ലോകത്ത് ഗർജിക്കുന്ന സിംഹം.
പിന്നെ
പുള്ളി വന്നു കഴിഞ്ഞാൽ കിടുകിട പറയ്ക്കും.
ആ കിടുകിട പറിക്കാൻ നീ എന്നടാ ഐസ് കട്ടാണോടാ?
അതെ അതെ. ഓ ആ അങ്ങനൊന്നും പറയില്ല ഡാഡി.
ആ
അളിയാ, ഞാൻ അളിയൻ്റെ അടുത്തല്ല ഡാഡിയുടെ അടുത്താണ് വരാൻ വേണ്ടി പറഞ്ഞത്. നിങ്ങളെന്ത് ഇങ്ങോട്ട് വലിച്ചെട്ടി വന്നത്?
ഇങ്ങോട്ടേക്ക് വന്നാ എന്നോട് നിന്റെ അച്ഛൻ പറഞ്ഞ് നീ പോയി അവിടെ എന്തോ പ്രശ്നം ഉണ്ടാവുന്നു പരിഹരിച്ചിട്ട് വന്നോന്ന് പറഞ്ഞു.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
പിന്നെ ആളെ മാറ്റി വിടാൻ വേണ്ടി പി ടി എ മീറ്റിംഗ് അല്ലേ ഇവിടെ നടക്കുന്നത്? എൻ്റെ പൊന്നളിയാ, ഞാൻ ഇവിടെ മറ്റേ തല വരുത്തി നിൽക്കുകയാണ്.
എന്താണ് ആ
നമ്മളെ രാധു ഇല്ലേ, അവളെ വയറ് കാണാൻ ചടങ്ങാണിന്ന്. അവളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വന്നപ്പോഴാണ് ഇയാൾ വിലം കടിയോലെ ഫ്രണ്ടിൽ കയറി നിൽക്കണമെന്ന്.
നിന്റെ പ്രശ്നം ആ പെണ്ണെ കാണാൻ അത്രയല്ല അത്രയല്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ ചോദിക്കാം.
ആ അതെ, ആ ടിക്കറ്റിങ് എടുത്തേ.
ഇതാരാ?
ഞാൻ ടി ടി ആർ, നിങ്ങൾ രണ്ട് ട്രെയിനും അല്ലേ?
ഇറങ്ങണ എന്റെ മുറ്റത്തൊന്ന് പോർന്ന്, ദൂരോട്ട് പോ, പോർന്ന്.
ഇതാ കണ്ട.
ദേ നിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം.
ഓക്കെ.
എന്താണ് പ്രശ്നം അതൊന്ന് കേൾക്കണം.
ഇവൻ ഒരു ആറ് മാസം മുന്നേ എന്നെ അടിച്ച് പപ്പടമാക്കിയിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയി ഇവൻ.
ആ ഏ ആണോടാ?
ആ അതെ അതെ.
ആഹാ, എന്നിട്ട് ആ അടിപൊളിയായിരുന്നാ?
എന്നിട്ടെന്താന്നോ? അല്ല, ഇനി ഈ വിരലൂടെ അവ അടിച്ചു ഓടിക്കാവുള്ളൂ. ബാക്കിയല്ല അടിച്ച് മൂലക്ക് കയറ്റി വെച്ചിട്ടാണ് അവൻ ഇറങ്ങിപ്പോയത്.
അതെ, എന്താണ് ഈ കുടുമിയൊക്കെ കെട്ടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്?
കുടുമിയോ?
പിന്നെ ആ
ഇതോ?
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇത് കുടുമയല്ല, മുഴയാ, മുഴ.
പിന്നെ
ഈ മുഴയുണ്ടായത് എങ്ങനെയാന്ന് നിങ്ങൾക്കറിയാവോ?
എങ്ങനെയാണ്?
നിന്റെ ഈ നിൽക്കുന്ന അളിയനുണ്ടല്ലോ, ആറ് മാസം മുന്നേ എന്റെ മോളെ ഇട്ടിട്ട് പോവല്ലെന്ന് പറഞ്ഞ് കാലെ പിടിച്ച് കരഞ്ഞപ്പോ ഫ്ലവർ വേസിനടുത്ത് കീച്ചിയതാ.
ആ ആ അതെ, ഒരു കാര്യം ചെയ്യും, ഇനിയിപ്പോ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
രണ്ടുപേരും രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ. അടുത്ത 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 കൊടുത്താ അടുത്ത് കൊടുത്തു വാ. രണ്ടുപേരും ഒരു ഹാൻഡ് ഷേക്ക് അങ്ങോട്ട് കൊടുത്തേ.
ആ, ഇനി ഞാൻ ഇവന്റെ കയ്യിന്ന് ഹാൻസ് മേടിച്ച് വെച്ചിട്ട് വേണം ഞാൻ ഇവിടെ കിറങ്ങി അടിച്ച് കടന്നിട്ട് ഈ തെണ്ടിക്ക് അകത്ത് കയറി പോവാൻ. ഒരു കാരണം വെച്ചാലും ഞാൻ സമ്മതിക്കത്തില്ല.
എന്റെ പൊന്നളിയ ഓഫീസിൽ ഇരിക്കുമ്പോ എനിക്ക് വെക്കാനില്ല, പിന്നെയാണ് ഇനി ഇങ്ങാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കണത്?
ഹാൻസിന്റെ കാര്യമല്ലേ?
അതല്ലെന്ന്, ഇതിങ്ങനെ വെക്കൂലേ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കൂലേ?
ഉം ജയിക്കാനാണോ ഉദ്ദേശിച്ചത്?
അത് തന്നെ തന്നെ.
എന്റെ അമ്മച്ചി സത്യം, പെരക്കകത്ത് കയറി അവന്റെ കാല് ഞാൻ വെട്ടും, ഉറപ്പാ.
ഇതാണ് പ്രശ്നം. കണ്ടാളിയാ, എന്തെങ്കിലും ഒന്ന് ഡീൽ ചെയ്യാളിയാ.
ഇതാണ് പ്രശ്നം. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഐഡിയ പറഞ്ഞു കഴിഞ്ഞാൽ നീ ചെയ്യുമോ?
ഓ
നീ എൻ്റെ വണ്ടിയുടെ അകത്തൊരു വിദേശി ഇരിപ്പുണ്ട്.
ആ പിന്നെ ചെയ്യാത്തത് ഏ മതാമേണ, എനിക്ക് ഇംഗ്ലീഷാണ് താല്പര്യം.
അതല്ലെന്ന്, വിദേശ മദ്യ ഇരിപ്പുണ്ട്.
പിന്നെ
അതിങ്ങനെ എടുത്തോണ്ട് പോവാ, ഞാൻ സംസാരിച്ച് സെറ്റ് ചെയ്യാം.
ആ ഓക്കെ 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 okay okay.
പെട്ടെന്ന് വരണം കേട്ടാ. അതെ, അടിക്കുവോ?
ഉം നിന്റെ ആളെ അടിച്ചു വെച്ചിട്ട് പോയേക്കുന്നു. ഇനി നീ എന്നെ കൊല്ലണം, കൊല്ല്.
അതല്ലെന്ന്, മദ്യം അടിക്കുവോന്ന്.
പിന്നെ മതിയോ?
ആ നമ്മുടെ സുഹൃത്തൊരു ഗൾഫിൽ നിന്നൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ചെറുതായിട്ടൊക്കെ
അളിയാ, മാനുഫാക്ചറിങ് പോണ്ടിച്ചേരി ഇതല്ലേ?
ആ പോണ്ടിച്ചേരി എടാ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
പോണ്ടിച്ചേരി അല്ല, പോളണ്ട് പോളണ്ട്.
പോളണ്ട് സാധനം.
മദ്യം കൊണ്ടുവന്നിട്ട് എന്നെ വശീകരിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
അയ്യാ, വശീകരിക്കാൻ പറ്റിയ മോഹം
ഒന്ന് പുറകോട്ട് നോക്കണം. ഹേ, ഒന്നുമില്ലേ?
എന്താണ്?
ഇല്ല.
എൻ്റെ പുറകോട്ടൊന്ന് നോക്കിയേ.
ഇവിടെ ഒന്നുമില്ല.
എന്നാ ഈ സെറ്റിയുടെ പുറകിലോട്ടൊന്ന് നോക്കിയേ.
എന്താണ് ഇവിടെ ഒരു ഗ്ലാസും വെള്ളം ഇരിപ്പുണ്ട്.
എന്താണ്?
എന്നാ അതിങ്ങെടുക്ക്, രണ്ടെണ്ണം അടിച്ചു
എടുത്ത് വെക്കണം ഇങ്ങോട്ട്. ഇവിടെ എടുത്ത് വെക്കണം, ഇവിടെ എടുത്ത് വെക്ക്, ഇവിടെ എടുത്ത് വെക്ക്.
ഓക്കെ,
ഇനി അതിന് വേറെ ആരെങ്കിലും പറഞ്ഞു തന്നെ.
ഞാൻ ഒരു ഉദ്യോഗസ്ഥനാണ്.
നീ ഉദ്യോഗസ്ഥനായെങ്കിലും കുഴപ്പമില്ല.
ആ
ഒഴിക്കട്ടെ?
ഒഴിച്ചോ ഒഴിച്ചോ ആ
ഏ
മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ വൈറലായിട്ടിരിക്കണേ.
ഇതെന്താ നീ അങ്ങനെ കൂടുതൽ വൈറലാക്കേണ്ടത്? ഞങ്ങളെ വയറ്റിലേക്ക് ആക്കാനുള്ള സാധനമാണ്.
ആ ശരി.
ഒഴിക്കട്ടെ?
ഒഴിച്ചോ ഒഴി.
ആ ഉഗ്രൻ സാധനമാണേ.
ആഹാ, ആ
പിടി, കുറേശ്ശെ അടിക്കാവുള്ളേ, കുറേശ്ശെ അടിക്കാവുള്ളു.
കുറേശ്ശെ അടിക്കത്തുള്ളൂ.
ആ ഒന്ന് മുട്ടിച്ചാലോ?
പിന്നെന്താ
മുട്ടിക്ക് മുട്ടിക്ക് മുട്ടിക്ക്. ഏ ഇത് മുട്ടിക്കണ കാര്യ പറഞ്ഞെന്ന്.
ഇത് മുട്ടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
പിന്നെ അല്ലാണ് ഇതൊന്നും അറിയില്ലേ?
എന്ത് ചെയ്യാനെന്ന് പറ.
ഓ വെച്ച് കീച്ചിക്കോ.
ചീച്ചല്ലേ
ആ ഇതെന്തൊക്കെ അടിക്കുമ്പോ മൂക്ക് കുത്തി പിടിക്കണത്?
മദ്യത്തിന്റെ മണം കിട്ടാതിരിക്കാൻ.
അങ്ങനെയല്ല ചെയ്യുന്നത്.
പിന്നെ ഓ ഉം
ഇതിങ്ങനെ പിടിക്കണം. എന്തേ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഒരു രണ്ടാട്ട ആട്ടിയിട്ട് ഇതിങ്ങനെ പിടിക്കണം.
ഓ റേഷൻ കടയിൽ മണ്ണെണ്ണ അളന്നു കൊടുക്കുന്ന മാത്രമേ ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇത് എന്തൊരു കുടിയാടോ ഇത്. എരിയുന്ന് എരിയുന്ന്.
അയ്യോ എരിന അളിയ അളിയാ, വെയിറ്റ് വെയിറ്റ്, ഞാൻ പോയി അച്ചാർ വാങ്ങിച്ചിട്ട് വരാം.
ഏ ടച്ചിങ്സ്
അവിടെ നിക്കണോ? തെച്ചിങ് വല്ലോ അകത്ത് വല്ലതും ഉണ്ടാ?
അടുക്കള ഇരിപ്പുണ്ട് ടച്ചിങ്സ്.
അടുക്കള ഇരിപ്പുണ്ട്. അവിടെ ചെന്ന് അവളുടെ വയറ് കണ്ടിട്ട് പെട്ടെന്ന് വാടാ ഐഡിയ.
ഓഹോ, thanks അളിയാ.
ഓ
അല്ല ഡാഡി, അടുക്കളയിൽ എവിടെയാണ് ഈ അച്ചാർ ഇരിക്കുന്നത്?
ഓ അടുക്കളയിൽ പുറകു ഭാഗത്തായിട്ട് ഇരിപ്പുണ്ട്.
ആണല്ലേ, ഓക്കെ.
പക്ഷെ നീ പോണ്ട, നീ വെളിയിലോട്ട് പോടാ പുല്ലേ, പോടാ, ഇറങ്ങി പോടാ.
എടാ വേട്ടവളയാ, നിന്നിട്ട് ഞാൻ മര്യാദക്ക് പറഞ്ഞാടാ. നീ എന്ത് കണ്ടിട്ടാടാ ഇവിടെ ഇങ്ങനെ നിൽക്കണത്?
പാളിപ്പോയി അളിയ.
എന്ത് പാളിപ്പോയെന്ന് ഞാൻ ഒരു വിധത്തെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതല്ലേ. ഒരെണ്ണം കൂടി അടിക്കാമായിരുന്നു.
തീർച്ചയായിട്ടും ഒരെണ്ണോട് ഒഴിച്ചു. ഞാൻ അളിയനോടൊരു കാര്യം ചോദിക്കട്ടെ, അളിയന്റെ ഈ മീശ എന്തുവാ ഇങ്ങനെ അങ്ങിരിക്കുന്നേ?
ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ. അതൊരു വലിയ കഥയാണ്.
പറ.
ഞാൻ ഈ താഴെ കടവിൽ നിന്നാണല്ലോ തുടങ്ങിയത്.
ഉം
താഴത്ത് നിന്ന് ഇങ്ങനെ വലുതായി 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 ഇങ്ങനെ അങ്ങോട്ട് വന്നു.
ഉം
അതുപോലെ തന്നെ എൻ്റെ മീശ ഇങ്ങനെ വലുതായി.
ആണോ?
അതിന്റെ സ്മരണയിലാണ് ഞാൻ ഇതിങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ഓ കഷ്ടം.
മാത്രമല്ല ഇതിപ്പോ ഇങ്ങനെ യു പോലെയല്ലേ ഇരിക്കുന്നത്, ഇത് റാ പോലെ വെക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പിള്ളേര് അളിയന്റെ മുഖം എടുത്ത് വെച്ചിട്ട് അതിന്റെ പുറത്തോടി തറ പറ കറ എന്നെഴുതൂലേ?
ഉം പിന്നെ കൊള്ളാം, തച്ചിലേടത്തെ ചുണ്ടൻ
ഇതാകുമ്പോ പിന്നെ കുഴപ്പമില്ല. ഇതിപ്പോ എങ്ങനെയുണ്ട്? അതല്ലേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തിട്ട് തുഴയണത്.
നന്നായിരിക്കും.
അടി അടിച്ചേ അടിച്ചേ അടിച്ചേ. അതെ, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഇവനെ ഇവിടെ കേറ്റാത്തതിന്റെ കാര്യം എനിക്കറിഞ്ഞാൽ മതി.
Good question. നിന്റെ ഈ നിൽക്കുന്ന അളിയനുണ്ടല്ലോ, ഈ നിൽക്കുന്നവൻ, അവനൊരു കുടുംബം നോക്കാനുള്ള ഇൻകമില്ല.
എന്നാന്ന്
അവനൊരു കുടുംബം നോക്കാനുള്ള ഇൻകമില്ല.
ഇല്ലല്ലേ പറഞ്ഞവൻ?
ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇതുവരെ.
എന്തിനാടാ ഇങ്കയില്ലാണ്ട് വന്ന് പെണ്ണിനെ കെട്ടിയത്? തൈ എന്തിനാടാ അച്ചാറ് പൊതിഞ്ഞ് കെട്ടാനാണാടാ നിനക്കിത് കിട്ടിയത് ഇവിടെ?
അളിയ അങ്ങനെ അത
നീ ഒന്നും മിണ്ടണ്ട. ചോദിച്ച കേട്ടടാ എന്റെ നെഞ്ചത്ത്.
ഇടിച്ച് ഇങ്ക ഇല്ലെന്ന് എവിടെയാണ് ഇങ്ക കൊണ്ട് വെച്ചിരിക്കണത്?
അളിയ, എന്റെ ബിസിനസ് എല്ലാം ചെന്നൈയിലാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ചെന്നൈയിലല്ല, എവിടെയായാലും ബസ്സിനോ ട്രെയിനോ കയറി പോയി കൊണ്ടുപോടാ ഇൻകം.
അത് മാത്രമല്ല, ഞാൻ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഇത്രയും വർഷമായി. എന്റെ ഇൻകം കൊണ്ടാണ് ഞാൻ ഈ കാണുന്ന എല്ലാം ഉണ്ടാക്കിയത്.
എങ്ങനെ?
എന്റെ ഇൻകം കൊണ്ടാണ് ഞാൻ ഈ കാണുന്ന എല്ലാം ഉണ്ടാക്കിയത്.
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ പോയി കൊണ്ടുവരും ഇൻകം.
ഉം. എന്തോന്ന് വരുമാനം എന്നാ ഉദ്ദേശിച്ചത്?
വരുമാനമാണ്, വരുമാനമാണെന്ന്.
Very bad. അല്ല, ഞാനും അതാണ് ഉദ്ദേശിച്ചത്. അളിയ എന്താണ് ഉദ്ദേശിച്ചത്?
അല്ല, ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല. നീ കൂടുതൽ സംസാരിക്കണേ. ഇവിടെ ഇറങ്ങണം ഇവിടുന്ന്.
ആ ഓ
ഇവിടെ നിന്നുള്ള എല്ലാ പരിപാടികളും നിർത്തിയേക്കണം. ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
അളിയ, ഞാൻ എന്റെ പെണ്ണിന്റെ വയറ് കാണാൻ വന്നതാണ്.
നീ നിന്റെ പെണ്ണിന്റെ വയറ് കാണണ്ട, ഇവിടുന്ന് ഇറങ്ങണ നീ.
അല്ല, അതങ്ങനെ ശരിയാവും?
എങ്ങനെ ശരിയാവും?
അവൻ എന്റെ വരുമാനല്ലേ, അവൾ അവന്റെ ഭാര്യ. അപ്പൊ വയറ് കാണുന്ന അവന്റെ ആവാസമല്ലേ?
ഏ മിസ്റ്റർ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
ഉം.
ഇത് വയറ് കാണാൻ ഞാൻ സമ്മതിക്കില്ല.
അവൻ വയറ് കണ്ടിട്ടാ പോത്തുള്ളൂ.
ഇയാൾ ആരാവേ? നീ പോടാ.
മാറിക്കടാ, നീ നീ പോയി പെണ്ണിന്റെ വയറ് കാണടാ.
നീ എങ്ങാനും കേറിട്ട് നീ എന്റെ നെഞ്ചത്തെ എവിടെ കേറും?
ആര് പറഞ്ഞു? നീ പറഞ്ഞ ആരാ?
ഞാൻ പറയണേ, നീ പോടാ.
നീ നീ പോടാ.
നീ എന്റെ
തുപ്പും തുപ്പും ഞാൻ തുപ്പും.
പേരടിക്കും.
അതിന്റെ ഈ കൈയാണ് വിഷയം. നീ രണ്ടു മൂന്ന് ഷെഡ്യൂളായിട്ട് നീ കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും.
അയ്യോ അയ്യോ അയ്യോ
നിന്റെ കൈയാണ് വിഷയം. കടിക്കില്ല. ആ ആ
ഒന്ന് നിർത്തുവോ എന്റെ പൊന്നളിയ, ഒന്ന് നിർത്തുവോ?
അയ്യോ, എന്താണ്?
അവള് പ്രസവിക്കാൻ കിടക്കുകയാണ്. ഒരു പെണ്ണിന്റെ പ്രസവ ചെലവെന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? ആശുപത്രി ചെലവ്, സിസേറിയൻ ആണെങ്കിൽ അത്, മരുന്നിന് വേറെ, കൊച്ചിന് വേറെ, അവക്ക് വേറെ, ഇതെല്ലാം കൂടി ചെലവ് എത്രയാണ്? പത്ത് മൂന്ന് മൂന്ന് മൂന്നര ലക്ഷം രൂപയാവും.
മൂന്നര ലക്ഷം രൂപ എന്ന് നിനക്ക് ഉറപ്പാണോ?
ഉറപ്പാണ്.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്, മോൻ പോയി അവളുടെ വയറ് കണ്ടു വാ.
ആ അല്ല, അതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു മാറ്റം?
പ്രഭാകരപിള്ളക്ക് വാശിയേ ഉള്ളൂ, കാശില്ല.
പ്രഭാകര.